കഴിഞ്ഞാൽ അറിയാൻ പിള്ളേർക്ക് അവൻ വിളിച്ചടാ.
അല്ല, അതാണ് നോക്കട്ടെ, അതാ സമയം കൂടി നോക്കട്ടെ.
ഇപ്പൊ കൊണ്ടുവച്ചു, ഇപ്പൊ കൊണ്ടുവച്ചു, കൊണ്ടുവച്ചു.
അറിയാലോ. ആർക്കാ വെള്ളം?
നാക്ക് കൊടുക്കണം.
ആ, അത് ആർക്ക് കൊടുക്കട്ടെ. കൊടുക്കാൻ പോണുള്ളൂ ഇനി. എല്ലാം ശരിക്കും
ആ ഫോൺ ഫോൺ അവൻ്റെയാണത്.
അതല്ലേ കുഞ്ഞിനെ പോണം.
ശരിക്കും കൊടുക്കാൻ പോണുള്ളൂ. നീ കോൾ ചെയ്യണ്ട, നമ്പർ കാട്ടി തന്നാ മതി. ഇനി ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം. ആ, ഇവരെ നീ എപ്പോഴാ വിളിച്ചേ?
അത് കുറെ പ്രാവശ്യം വിളിച്ചു.
ഉവ്വ, നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ മറ്റേ ഇതിന് വേണ്ടിട്ട് മറ്റേ വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ?
വണ്ടി വണ്ടിക്ക് വേണ്ടി.
അല്ലടാ, വണ്ടിക്ക് വേണ്ടി. അപ്പൊ ഉമ്മ അവിടെ ഇല്ലേ? പ്രസവം എടുത്തേക്കല്ലേ?
പ്രസവമൊക്കെ എടുത്ത് തന്ന് ഇവർക്ക് ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവർ പോയി.
ആ ആ അവർ പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്.
ആ,
ശ്വാസം മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ചു, ഇന്ന് അവർക്ക് ശ്വാസം മുട്ട് വരണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ എന്തെടുത്ത് ഞാൻ കിടക്കട്ടെ നോക്കി കിടന്നു. പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് അവരെടുത്ത് പറഞ്ഞു പ്രസവം എടുക്കേണ്ട ക്ഷീണം ഉണ്ടാകും, മുമ്പത്തെ പ്രസവത്തിൽ അങ്ങനെ
ആ ശ്വാസം മുട്ട് വന്നിട്ട് ആശുപത്രി കൊണ്ടുപോയില്ല.
നീ എത്ര മണിക്കാ മറ്റേ ഈ മറ്റേ തള്ളനെ വിളിച്ചേ?
എന്നിട്ട് കുറെ കുറെ എനിക്ക് സമയം എനിക്ക്
അല്ലടാ, എന്റെ തള്ള വന്നോ?
പറയുന്നേ കേക്ക്.
ആ
അവർ കിടന്നോ, ഞാൻ വിളിച്ച ഞാൻ കിടക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവൾ കിടന്നു.
ഉം
കിടന്ന ശേഷം പിന്നെ പിന്നെ നോക്കിയപ്പോ അനങ്ങുന്നില്ല.
ഉം
അപ്പോഴാണ് ഞാൻ
ആ അപ്പോഴാണ് ഞാൻ അപ്പോഴാണ് ഞാൻ പറ.
അങ്ങനെ
ആ, അപ്പൊ അനങ്ങളിലാന്ന് വന്നപ്പോ
ശ്വാസം മുട്ട് വന്നപ്പോ ഞാൻ
ആ നിക്കണ
ആ
ശ്വാസം മുട്ടുന്നപ്പോഴാണ് ഞാൻ വിളിച്ചത്.
ആരാ?
ഉമ്മ ഡോക്ടറെ, ഉമ്മ ഡോക്ടറെ.
ആ പ്രസവം എടുക്കുന്ന അവരുടെ വണ്ടി, അവർ അതിനെ വിളിച്ചിട്ട് വണ്ടിയുണ്ട്, അവരുടെ അവരുടെ വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയായിട്ടൊന്ന് വരാൻ വേണ്ടിയാണ് വിളിച്ചത്.
ആ, എന്റെ വണ്ടി വന്നോ?
എന്തല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞില്ല, അവൾ പിന്നെ അയാൾ പറഞ്ഞു വേണ്ട വിളിക്കുന്നത്, ഞാൻ കിടക്ക കുറച്ച് കിടക്കട്ടെ, എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
എല്ലാം ഒറ്റ ടൈമിൽ തന്നെ നടന്നതുപോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് എല്ലാം ഒറ്റ.
എന്റെ മോനോടുണ്ടല്ലോ ചോദിച്ചു.
ഇപ്പം നിങ്ങൾ ഈ കണ്ട വ്യക്തി സിറാജ്. കഴിഞ്ഞ ദിവസം ഉണ്ടെങ്കിൽ മറ്റേ ആ ഒരു മലപ്പുറത്ത് നടന്നൊരു സംഭവമാണ്. സ്വന്തം അഞ്ചാമത്തെ പ്രസവം എടുക്കുന്നതിൻ്റെ ഇടയിൽ ആ ഒരു യുവതി മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവത്തിൽ ഭർത്താവിനെയാണ് നാട്ടുകാരൊക്കെ ചോദ്യം ചെയ്യുന്നത്, എന്തുകൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടില്ല, ഈ ഒരു ഭാര്യയുടെ വീട്ടുകാരൊക്കെ പറഞ്ഞിട്ട് എന്തുകൊണ്ട് കൊണ്ടുപോയിട്ടില്ല എന്ന് ചോദിച്ചതിനുള്ള മറുപടിയാണ് പറയുന്നത്, ഇതേ കണക്ക് വീട്ടിൽ തന്നെ ആയിരുന്നു ഞങ്ങൾ എടുത്തിട്ടുള്ളത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ്. അതുപോലെ തന്നെ ഇപ്പം പ്രസവമാവുന്ന സമയത്ത് ഇങ്ങനെ പ്രസവം എടുക്കുന്ന ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വന്ന് പ്രസവം എടുത്തിട്ട് പോയതിന് ശേഷമാണ് ഭാര്യയ്ക്ക് തീരെ വയ്യാതായത്. അവൾ ശ്വാസം മുട്ടുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നേരെയാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോഴത്തേന് ഈ ഒരു ഭാര്യ മരിക്കുകയാണ് ചെയ്തത്. ഇത് മോനൊക്കെ അറിയാം, അവൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ഞാൻ പാവമാണ്, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഒരു സ്വന്തം ഭാര്യയുടെ ജീവൻ പോയേക്കുവാണ്. അവരെ ആ ഒരു ശ്വാസം മുട്ടുണ്ടെന്ന് പറഞ്ഞ സമയത്ത് ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ അവരുടെ ജീവൻ രക്ഷപ്പെടുത്താമായിരുന്നു. പക്ഷേ അതിനോ കാര്യങ്ങളോ ഒന്നും ശ്രമിച്ചില്ല. അത് കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞപ്പോഴത്തേന് നേരെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ചെന്ന് അടക്കാൻ വേണ്ടി എല്ലാം പ്ലാൻ ചെയ്തു. പോകുന്ന വഴിക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഭാര്യയുടെ അച്ഛനെയും അമ്മയും വിളിച്ചിട്ട് പറയുന്നത് ഇതേ കണക്ക് മരിച്ചു പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്താണ് നടക്കുന്നത്? ഇങ്ങനെയൊക്കെ പോകുന്ന വഴിക്ക്, അതായത് അടക്കം കൊണ്ടുപോകുന്ന വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് വിളിച്ച് പറയുന്നത് നിനക്ക് മരിച്ചെന്ന്. അതിൽ ഡൗട്ട് തോന്നി അവർ പോലീസിനെ അറിയിച്ച് ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ, അതായത് അടക്കുന്നതൊക്കെ നിർത്തിയോണ്ടാണ് ഇതെങ്കിലും മനസ്സിലായത്. അതും ഒരു കുറ്റബോധമില്ല. ഇവൻ സംസാരിക്കുമ്പോൾ തന്നെ ആ ഒരു കേട്ടാൽ നമുക്ക് മനസ്സിലാവും ഒരു കുറ്റബോധം ഇല്ലാത്ത രീതിയിൽ മോൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, അവൻ പറഞ്ഞു തരും, ഞാനെല്ലാം ചെയ്തതാണ്, അവൾ ശ്വാസം മുട്ടുന്ന കുറച്ച് റെസ്റ്റ് എടുത്താൽ മാറുമെന്നൊക്കെ വിചാരിച്ചെന്നാണ് അവൻ പറഞ്ഞത്. എനിക്ക് മനസ്സിലാവാത്ത ഇവന് ബോധവും പൊക്കണമൊക്കെ ഉണ്ടോയെന്നാണ്. എന്താണ് ഇവനൊക്കെ ചെയ്യുന്നത്? ഇതുപോലെ കുറേ പേര് നമ്മുടെ നാട്ടിലുണ്ട്. ഇതേ കണക്ക് ആശുപത്രിയിലൊന്നും പോകാതെ പൈസ ലാഭിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ പ്രസവം എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ്. ഇതിന് ഇടയ്ക്ക് മുമ്പ് ഒരു കേസ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇതേ കണക്ക് വീട്ടിൽ തന്നെ പ്രസവം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ്. സോ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് പ്രസവം അങ്ങനത്തെയൊക്കെ വരുമ്പോൾ ആശുപത്രിയിൽ തന്നെ പോകുക, ഒരു റിസ്ക് എടുക്കാതിരിക്കുക. അതാണ് മെയിനായിട്ടുള്ള ചെയ്യേണ്ടത്.